Hello friends, welcome back to my channel. ഞാനിന്ന് നല്ല കുറുകിയ ചാറോട് കൂടിയ വഴുതനങ്ങ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് സാമാന്യം നല്ല വലിപ്പത്തിലുള്ള ഒരു വഴുതനങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. സവാള, 2 പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളി, ഒരല്പം വേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വഴുതനങ്ങ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നടുവേ രണ്ടായി പിളർക്കുക. വീണ്ടും ഒന്നോ രണ്ടോ പീസായിട്ട് വീണ്ടും മുറിച്ചെടുക്കുക. അത് ഒരല്പനേരം വെള്ളത്തിലിട്ട് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കാം. ഇനി ഇതൊരു അരമുറി തേങ്ങ, സാമാന്യം വലിപ്പത്തിലുള്ള ഒരു അരമുറി തേങ്ങ എടുക്കാം. അത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് ഒന്നാം പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. അതൊരു 30 സെക്കൻഡ് അടിച്ചെടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് പാല് പിഴിഞ്ഞെടുക്കുക. ബാക്കിയുള്ള തേങ്ങ വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു കപ്പിനൊരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും 30 സെക്കൻഡ് ഒന്നും കൂടി അടിച്ചെടുക്കുക. അടിച്ചെടുത്ത തേങ്ങ അരിപ്പയിലേക്ക് ഒഴിച്ച് വീണ്ടും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടാം പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നാം പാൽ നമ്മൾ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങളിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടും. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ബാക്കിയുള്ള എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എന്നിവ വഴറ്റിയെടുക്കുക. ഒരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. അത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം സെൻറ്ററിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സ്പൂണെന്ന് പറയുന്നത് ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂൺ നല്ല ഹീപ്പായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പകുതി തക്കാളിയേ എടുത്തിട്ടുള്ളൂ. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒരു അടപ്പ് വെച്ച് മൂടി വയ്ക്കുക. തീ ഓഫ് ചെയ്തിടാനും മറക്കരുത്. അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരേ ഇതിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടിയൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു മിക്സ് ഒരു ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അത് വീണ്ടും ചീനച്ചട്ടിയിലേക്ക് ഇടുക. രണ്ടാം പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് തിളപ്പിക്കുക.
ചാറ് നന്നായി തിളച്ച് കഴിയുമ്പോഴത്തേക്കും വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഒരു ടീസ്പൂൺ വിനിഗറും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മാത്രമേ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനൊരു 3 മിനിറ്റത്തെ വേവേ ആവശ്യമുള്ളൂ. ഓൾറെഡി ഇത് മുക്കാൽ ഭാഗത്തോളം വെന്തതാണ്. 3 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് നോക്കുക. കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചെറുതീയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് ആവി പറന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യുക. നല്ല കുറുകിയ ചാറോട് കൂടിയ വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്.